ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ആകെ ഈ വീഡിയോ എടുക്കുമ്പോൾ ഹൃദ്യമായ സ്വാഗതം മാത്രമേ എനിക്ക് വരുന്നുള്ളൂ. കാരണം നമ്മൾ ചാനൽ പറഞ്ഞ് പറഞ്ഞ് ശീലമായ കാരണം കൊണ്ട് എനിക്കും ഹൃദ്യമായ സ്വാഗതം ഞാൻ പറയാറില്ലെങ്കിലും കേട്ട് കേട്ട് എനിക്ക് ശീലമായി. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് വെറും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എനിക്ക് കുറേ കമൻസ് വരാറുണ്ട് കേട്ടോ. ഞാൻ എവിടെ പഠിക്കണത്, എന്തിനാ പഠിക്കണത്, എത്ര വർഷത്തെ കോഴ്സാണെന്ന് വെച്ചാൽ എൻ്റെ കോഴ്സിനെ പറ്റി, എൻ്റെ പഠിപ്പിനെ പറ്റിയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. പിന്നെ എന്നെ പറ്റിയിട്ടും കുറേ ക്വസ്റ്റ്യൻസ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ കമൻറ്റ് ബോക്സിൽ ചെന്നിട്ട് ഞാൻ റിപ്ലൈ കൊടുക്കാമെന്ന് എല്ലാവർക്കും എൻ്റെ റിപ്ലൈ എത്തിയെന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതിൽ തന്നെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, മിക്ക ആൾക്കാർക്കും എൻ്റെ റിയൽ നെയിം എന്താണെന്ന് അറിയില്ല, ശരിക്കുള്ള പേരെന്ന് അറിയില്ല. കാരണം എന്നെ വീട്ടിലായാലും ശരി, ഇപ്പോൾ യൂട്യൂബിൽ കമൻറ്റ് ഇടുമ്പോഴായാലും ശരി, ഇന്നുമോൾ ഇന്നുമോൾ എന്ന് വിളിക്കാറ്. എനിക്ക് ഇന്നുമോൾ എന്ന് അറിയപ്പെടുന്നതിനാണ് ഇഷ്ടം. എല്ലാവർക്കും പെറ്റ് നെയിം ഇഷ്ടം ഉണ്ടാവില്ലല്ലോ, പക്ഷേ എനിക്ക് എൻ്റെ പെറ്റ് നെയിമാണ് ഇഷ്ടം. എനിക്ക് എൻ്റെ ശരിക്കുള്ള പേര് അത്ര കണ്ട് ഇഷ്ടമല്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ എൻ്റെ റിയൽ നെയിം എന്താണെന്ന് വെച്ചാൽ Shimna Sherin എന്നാണ് കേട്ടോ. എൻ്റെ ശരിക്കുള്ള എൻ്റെ ആധാർ കാർഡിലും ബർത്ത് സർട്ടിഫിക്കറ്റിലും ഒക്കെ ഉള്ള പേര് Shimna Sherin എന്നാണ്. എനിക്ക് എത്ര വയസ്സെന്ന് വെച്ചാൽ ഈ May 5 വരുന്ന സമയത്ത് എനിക്ക് 21 ഇയേഴ്സ് ഓൾഡ് ആവും. അത്യാവശ്യം കുറച്ച് പ്രായമൊക്കെ ഉണ്ട്, കണ്ടാൽ ചെറുപ്പം തോന്നുന്നുണ്ടായിരുന്നു, പക്ഷെ പ്രായമായിട്ടില്ല. പക്ഷെ എനിക്ക് ഈ 18 19 വരെയൊക്കെ ആകുമ്പോഴത്തേനും ഹാവോ 18ആയി 19ആയി എന്നൊക്കെ ആയിരുന്നു. പക്ഷേ 21 ആയപ്പോൾ എന്തോ ഒരു വിങ്ങൽ, കാരണം നമുക്ക് ജോലിക്ക് പോകണ്ടേ, അപ്പോൾ അത് ആലോചിച്ചിട്ടൊക്കെ ഭയങ്കര ഒരു വിങ്ങലൊക്കെ വരും. പക്ഷെ എന്നാലും എനിക്ക് 21 ഇയേഴ്സ് ഓൾഡാണ്. എൻ്റെ ശരിക്കുള്ള പേര് Shimna Sherin എന്നാണ് കേട്ടോ. പിന്നെ വരുന്ന മിക്ക ക്വസ്റ്റ്യൻസും എൻ്റെ സ്റ്റഡീസിനെ പറ്റിയിട്ടാണ്. ഞാൻ എന്തിനാണ് പഠിക്കുന്നത്, എത്ര കൊല്ലമായി പഠിക്കുന്നത്, ഇപ്പോൾ പഠിപ്പ് തീർന്നോ, എത്രാമത്തെ വർഷമാണെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനത്തെ ഒരുപാട് ക്വസ്റ്റ്യൻസാണ് വരുന്നത്. ഞാനത് വിശദമായിട്ട് പറഞ്ഞുതരാം. ഞാൻ ഇപ്പോൾ എൻ്റെ പഠിപ്പ് തീർന്നു തന്നെ വേണമെങ്കിൽ പറയാം. അപ്പം ഞാൻ പഠിച്ചിരുന്നത് BBA plus IATA എന്നുള്ള കോഴ്സാണ് കേട്ടോ. അതായത് അയാട്ട എന്ന് പറഞ്ഞൊരു ഡിപ്ലോമ കോഴ്സാണ്. പക്ഷെ ഞാനത് ഒറ്റയ്ക്ക് പഠിക്കാതെ ഞാൻ +2 കഴിഞ്ഞ് ചേർന്ന കാരണം കൊണ്ട് ഞാൻ ഡിഗ്രിയും കൂടി കൂടെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് BBA plus IATA പഠിക്കാൻ പോയത്. ഞാൻ ഈ അയാട്ടൻ്റെ കോഴ്സ് എടുക്കണം എന്ന് എനിക്ക് ചെറുപ്പം മുതൽ, അതായത് എനിക്ക് ക്യാബിൻ ക്രൂ ആവണം, എനിക്ക് എയറോപ്ലെയിനിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എയറോപ്ലെയിനിൽ കയറാനെന്നുള്ളത്. കാരണം ഞാൻ എയറോപ്ലെയിനിൽ കയറിയിട്ടില്ല, കയറാത്ത കാരണം കൊണ്ടാണ് എനിക്ക് ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞത്. കാരണം പപ്പനെ നമ്മൾ വിളിക്കാൻ പോണ സമയത്ത് അല്ലെങ്കിൽ പട്ടാമ്പിയത്തെ വാപ്പാനൊക്കെ പണ്ട് ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് വിളിക്കാനൊക്കെ പോയിരുന്നു. അപ്പോൾ ആ ടൈമിലൊക്കെ എയറോപ്ലെയിനൊക്കെ കാണുന്ന സമയത്ത് എനിക്കതിൽ കയറണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പനോട് പറയുന്ന സമയത്ത് പപ്പ ഓരോ ടൈമും ഓക്കെ ഞാൻ കൊണ്ടുപോകാം നമുക്ക് പോവാന്നൊക്കെ പറയുമ്പോൾ ഞാൻ പൂതി ഇങ്ങനെ വെക്കും. പക്ഷെ ആ ടൈമിൽ പോകാൻ പറ്റാറില്ല. അപ്പോൾ ദുബായ് കാണണം എന്നെ വലിയ ആഗ്രഹമാണ്, എയറോപ്ലെയിനിൽ കയറണം എന്നെ വലിയ ആഗ്രഹമാണ്. അപ്പോൾ എയറോപ്ലെയിനിൽ എപ്പോഴെപ്പോഴും കയറണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു ജോലിയാണ് ക്യാബിൻ ക്രൂ എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് ഓരോ സ്റ്റൈല് ആ കാര്യങ്ങളൊക്കെ ഇഷ്ടമായ കാരണം കൊണ്ടാട്ടോ ഞാൻ ക്യാബിൻ ക്രൂ ആവണമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞാൻ ക്യാബിൻ ക്രൂ ആവണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ +2 കഴിഞ്ഞ് അപ്പം തന്നെ മമ്മോട് പറഞ്ഞു, മമ്മ ഇനി വേറൊന്നും ചിന്തിക്കണം, നമുക്ക് ക്യാബിൻ ക്രൂ ആവാൻ വേണ്ടിയിട്ടുള്ള കോഴ്സിന് പോവുക, അതാവും നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മമ്മ ഉള്ള കാരണം കൊണ്ട് ഞാൻ ഈ ക്യാബിൻ ക്രൂ കോഴ്സിന് ചേർന്നു. കാരണം മമ്മ ഒരു പക്ഷേ എന്നെ കൂടെ അന്ന് നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് വല്ല BAയോ അല്ലെങ്കിൽ മറ്റേ ഈ ടീച്ചർ കോഴ്സ് അങ്ങനത്തെ എന്തെങ്കിലും ചെറിയ ചെറിയ കോഴ്സ് എടുത്ത് ഞാൻ പോയിരുന്നു. ഇത്ര വലിയ ഏകദേശം 2 ലക്ഷത്തി 98,000 സംതിങ് ആണ് ഇതിൻ്റെ ഫീസ് വരുന്നത്. അപ്പം അമ്മ പറഞ്ഞു ഓക്കെ എനിക്ക് അതാണോ പഠിക്കാൻ താല്പര്യം, എന്നാൽ ഓക്കെ നമുക്കത് പഠിക്കാൻ പോകാന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ തപ്പിയിട്ടാണ് കേട്ടോ ഞാൻ വിഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് aviation കണ്ടെത്തിയത്. അപ്പോൾ ഫസ്റ്റ് തന്നെ വിഷൻ്റെ പേരാണ് വന്നത്. അത് കാരണം കൊണ്ട് ഞാൻ വിഷനെ തിരഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒരു ചോയ്സിന് പോകേണ്ട താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിഷനക്ക് വിളിച്ചു. വിഷനായിട്ട് സംസാരിച്ചപ്പോൾ ഓക്കെ അവർക്ക് കൊച്ചി, പെരിന്തൽമണ്ണ, കോഴിക്കോട്, തൃശ്ശൂർ എല്ലാ ഭാഗത്തും ബ്രാഞ്ചുകളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു മമ്മ നമുക്ക് കൊച്ചി പോയാലോ, കൊച്ചി പോകാൻ നല്ല ആഗ്രഹമുണ്ട്, അവിടെയാണ് ക്യാബിൻ ക്രൂ ട്രെയിനിങ് ഒക്കെ ഉണ്ടാവുന്നത്. അപ്പം അമ്മ പറഞ്ഞു അത്രക്ക് വേണ്ട, നമുക്ക് ആദ്യം ഇച്ചിരി വിദേശത്ത് പോയി പഠിക്കാമെന്ന് പറഞ്ഞിട്ട് എന്നെ പെരിന്തൽമണ്ണയെ കൊണ്ടുപോയി ഇരുത്തിയത് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഈ പെരിന്തൽമണ്ണ വിഷൻ സ്കൂൾ ഓഫ് ഏവിയേഷനിൽ വരുന്നത്. അപ്പോൾ ഞാൻ ഈ വിഷനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം, അവിടെ ചേരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വിഷൻ്റെ കോൺടാക്ട് നമ്പറൊക്കെ ഇവിടെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാനൊക്കെ പറ്റുന്നതാണ് കേട്ടോ. ഇനി ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഗായ്സ്, ഞാൻ പോവുകയാണ്. ഞാൻ അല്ല അങ്ങനെ മൊത്തത്തിലായിട്ട് പോവല്ല, ഞാനൊരു 10-12 ദിവസത്തിന് വേണ്ടിയിട്ട് internship ഇന് വേണ്ടിയിട്ട് പോവുകയാണ് കൊച്ചിക്ക്. അതായത് ഞാൻ പറഞ്ഞില്ല ഞാൻ ഇപ്പോൾ വിഷനിലാണ് പഠിച്ചുകൊണ്ടിരിക്കണതെന്ന്. അപ്പം നമുക്ക് ഈ പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് internship ഉണ്ടാവും. ഇന്റേൺഷിപ്പിൽ നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ നോക്കണം. അവിടുത്തെ എന്താണ് എന്താ പറയുക, റെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ നോക്കണം, അല്ലാതെ അത് അവർ നോക്കി തരില്ല. അപ്പം നമ്മളവിടുത്തെ റെൻറ്റ് കൊടുത്ത് നമ്മൾ നിന്നിട്ട് നമുക്ക് അവിടെ എയർപോർട്ടിൽ വെച്ച് തന്നെ നമുക്ക് കുറച്ച് ക്ലാസ്സുകൾ കിട്ടും. അതായത് ഒരു 12 മൊഡ്യൂളായിട്ടുള്ള ക്ലാസ്സുകൾ, നമ്മൾ ഇത്രയും വരെ പഠിച്ചതിൻ്റെ കാര്യങ്ങൾ മൊത്തത്തിൽ പഠിപ്പിച്ചു തരുന്ന പോലത്തെ ഒരു ക്ലാസ്സുകളാണ് ഉണ്ടാവുക കേട്ടോ. അതൊരു 10-12 ദിവസമാണ് ഉണ്ടാവുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കൊച്ചിക്ക് പോവുകയാണ്. ഇതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതൊരു മെയിൻ കാര്യമാണ്, അതിൻ്റെ ഉള്ളിൽ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ 2,98,000 രൂപ മൊത്തം അടക്കാതെ എനിക്ക് ഈ ഒരു ഇന്റേൺഷിപ്പിന് പോവാനേ പറ്റില്ലായിരുന്നു. അത് മൊത്തം അടച്ചെന്നത് എൻ്റെ മമ്മ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് എടുത്ത് പറയണം, കാരണം മമ്മ ഒറ്റക്ക് നിന്നിട്ടാണ് ഇത്രയും പൈസ ഉണ്ടാക്കിയിട്ട് എന്നെ പഠിപ്പിച്ചത്. ഞാൻ പറഞ്ഞില്ലേ മമ്മ ഇത്രയും പൈസ ഉണ്ടാക്കി പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെറിയ ചെറിയ കോഴ്സ് എടുത്തിട്ട് ഞാൻ പോയിരുന്നു. എന്നിട്ട് തന്നെ ഞങ്ങൾക്ക് വല്ല പൈസക്ക് ടൈറ്റ് വരുന്നത്, അതായത് മമ്മ യൂട്യൂബിലത്തെ വീഡിയോസ് എടുത്തിട്ടൊക്കെയാണല്ലോ പൈസ ഉണ്ടാക്കണത്. എൻ്റെ കാര്യങ്ങളും സായിമോൻ്റെ കാര്യങ്ങളും മമ്മേൻ്റെ കാര്യങ്ങളായാലും മമ്മയാണ് കൂടുതലും നോക്കാറ്. കൂടുതലല്ല, മൊത്തം മമ്മേനെ നോക്കാറുണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴും മമ്മന്നെയാണ് മൊത്തം നോക്കാറ്. നമുക്ക് അവിടെ ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് ഡിഫറൻസ്, നമ്മൾ ഈ ഒറ്റയ്ക്ക് പോണ സമയത്ത് അയ്യോ ഇതൊക്കെ കൂടി ഒറ്റയ്ക്ക് ഞാൻ ഭാരം താങ്ങണേന്ന് ചിന്തിക്കേണ്ട മമ്മക്ക് യാതൊരു ആവശ്യമില്ല. കാരണം അവിടുന്ന് മമ്മേനാണ് ഒറ്റയ്ക്ക് ഭാരം താങ്ങുന്നത്, ഇവിടുന്ന് മമ്മേനാണ് ഒറ്റയ്ക്ക് ഭാരം താങ്ങുന്നത്. അതുകൊണ്ട് ആ ഒരു ഡിഫറൻസ് നമുക്ക് തീരെ ഫീൽ ചെയ്തിട്ടുണ്ടാവില്ല. പിന്നെ എന്താ പറയുക, ഞങ്ങളെന്നല്ല മമ്മ ഈ ഒരു ഡിസിഷൻ എനിക്ക് വേണ്ടി എടുത്ത് തന്നപ്പോഴും അവിടുന്ന് വീട്ടിൽ നിന്ന് ഒരു ചെറിയൊരു സംസാരം ഉണ്ടായിരുന്നു, എന്തിനാ അത്ര വലിയ ഫീസിൻ്റെ കോഴ്സിന് വിട്ടുകൊടുത്തത്, അതിനൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ടല്ലേ ഇങ്ങനെ കായെന്നുള്ള പല പല ടോക്കുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് മമ്മക്ക് ഇപ്പോൾ ഈ ജോലി ഇല്ലാതെ ഞാൻ ഇങ്ങനൊരു കോഴ്സ് എടുക്കണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ചിലപ്പോൾ ഈ കോഴ്സ് എടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല.
മമ്മ ഉള്ള കാരണം കൊണ്ടാണ് എനിക്കിത് എടുക്കാൻ പറ്റിയത്. അപ്പോൾ മമ്മനോട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്ക് എന്താ പറയുക, ഭയങ്കര സന്തോഷം. എൻ്റെ എല്ലാം കഴിഞ്ഞു, ഫീസ് മൊത്തം അടച്ച്. മമ്മക്കായാലും മമ്മക്ക് ഭയങ്കര ഹാപ്പിനെസ്സാണ് കേട്ടോ. അതായത് എൻ്റെ ഒരു ആഗ്രഹം പൂർത്തിയാക്കി തന്നിക്കല്ലേ. കാരണം എനിക്ക് ക്യാബിൻ ക്രൂ ആവുക അങ്ങനത്തെ ആഗ്രഹമുള്ള കാരണം കൊണ്ട് തന്നെ ഈ ഒരു കോഴ്സ് ചെയ്യുമ്പോൾ എനിക്കും സന്തോഷമാവും. അപ്പോൾ അത് കാണുമ്പോൾ മമ്മക്കും സന്തോഷമാവും. മമ്മി ഇപ്പം അതിൻ്റെ ഒരു സന്തോഷമില്ല. അതായത് ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ട് ഇത്രയും ഫീസ് കെട്ടിയാലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് മമ്മി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ എനിക്കും ഒരു ഹാപ്പിനെസ്. ഇനി എത്രയും പെട്ടെന്ന് ഇൻ്റർവ്യൂ പാസ്സായിട്ട് എനിക്ക് ഒരു ജോലി മേടിക്കണം, അത്രേ ഉള്ളൂ. മമ്മ എപ്പോഴും എന്നോട് പറയും ജോലി ഈ വേണമെങ്കിൽ PGക്ക് പഠിച്ചാനൊക്കെ മമ്മ പറയുന്നുണ്ടെങ്കിലും എനിക്ക് എൻ്റെ ഡ്രീമാണ് ക്യാബിൻ ക്രൂ ആവണം എന്നുള്ളത്. അപ്പോൾ ആ ഡ്രീമൊക്കെ എത്രയും പെട്ടെന്ന് അച്ചീവ് ചെയ്യണമെന്നുണ്ട്, അച്ചീവ് ചെയ്യാൻ പറ്റട്ടെ. അപ്പോൾ മമ്മക്ക് ഒരു വട്ടം കൂടി എനിക്ക് നന്ദി പറയണം. ഈ വീഡിയോയിലല്ലാതെ ഞാൻ മമ്മനോട് ഡയറക്റ്റ് നന്ദി പറയണം. കാരണം എന്താ പറയുക, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ കിട്ടണില്ല. കാരണം എനിക്ക് എൻ്റെ ഫാദറും മദറും മാത്രമല്ല, എൻ്റെ ഫാദർ, മദർ, ഡോട്ടർ, ഫ്രണ്ട് ഒക്കെ എൻ്റെ മമ്മയാണ്. കാരണം ഞാൻ പല വീഡിയോസിൽ പറയണം എന്ന് വിചാരിക്കും. അതായത് ഞാൻ ചിലപ്പോൾ മമ്മനെ ഈ ഓള് എന്ത് ഈ കാട്ടുന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അത് ശരിക്കുള്ള കാര്യം തന്നെ. കാരണം നമ്മൾ ഉമ്മാരെ ഒരിക്കലും അങ്ങനെ വിളിക്കൂലല്ലോ, ബഹുമാനം കൊണ്ടായതുകൊണ്ട് അങ്ങനെ വിളിക്കൂലല്ലോ. പക്ഷെ ഞാനും മമ്മിയും എന്ന് പറയുന്ന ബന്ധം അങ്ങനെ ആയിപ്പോയി. ഇപ്പം ഞങ്ങൾ രണ്ടാളും ആണല്ലോ ഇവിടെ ഏകദേശം ഒറ്റക്ക് നിൽക്കുമ്പോൾ ഞങ്ങൾ രണ്ടാളും മാത്രമാണ് ഇവിടെ അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്നത്. സായി മമ്മീനെ കുറച്ചുകൂടി ചെറുതായ കാരണം കൊണ്ട് ഓനെന്നെ ദീദിന്നും മമ്മനെ മമ്മാന്നേ വിളിക്കുള്ളൂ. അതല്ല ഞാനും മമ്മി എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ഫ്രണ്ടായിട്ട് നിൽക്കാറുണ്ട്. ചിലപ്പോൾ ഞാൻ അമ്മയും മമ്മ മോളുമായിട്ട് നിൽക്കാറുണ്ട്, ശരിക്കും അമ്മയും മോളുമായിട്ട് നിൽക്കാറുണ്ട്. അങ്ങനെയൊക്കെ നിൽക്കുന്ന കാരണം കൊണ്ട് ഞങ്ങൾ ഈ അമ്മയും മോളും എന്നുള്ള മാത്രമുള്ള ആ ബഹുമാനം, ആ ഒരു ബഹുമാനമുണ്ട് നമ്മളെ മനസ്സിലെപ്പോഴും ബഹുമാനമുണ്ട്. ഓള് മറ്റേ മറിച്ചൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും ബഹുമാനം എപ്പോഴും മനസ്സിലുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഇത്രയും കൊല്ലത്തെ ഫീസ് അടച്ചിട്ട് എന്നെ പഠിപ്പ് തീർത്ത് തന്നതിൻ്റെ ബഹുമാനം കൂടിയും എൻ്റെ മനസ്സിൽ മമ്മനോടുണ്ട്. സോ ആ ബഹുമാനം ഇല്ല എന്നല്ല ഒരിക്കലും ഞാൻ പറയണത്, ബഹുമാനമുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് ഈ ഒരു ഭയങ്കര ഞങ്ങൾ തമ്മിൽ അറ്റാച്ച്മെൻറ്റ് കൂടുതലായ കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ വിളിക്കുന്നത്. അത് മമ്മക്കും അത്ര പ്രശ്നമായിട്ട് തോന്നാറില്ല. പക്ഷെ ബാക്കി കേൾക്കുന്ന ആൾക്കാർക്ക് സ്വാഭാവികമായിട്ട് പ്രശ്നം ഉണ്ടാകും. പക്ഷെ ഞാൻ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി മമ്മ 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 തന്നെ വിളിക്കാറുണ്ട് കേട്ടോ. പക്ഷെ ചില സമയത്ത് ചില കാര്യങ്ങൾ പറയുമ്പോൾ അങ്ങനെയാണ്. പിന്നെ ഞങ്ങളെന്നൊക്കെ പറയുമ്പോൾ മമ്മയും നല്ല ഒച്ചയിടുന്ന ആളാണ്, അതേപോലെ ഞാനും മമ്മിയും നല്ല തല്ലൂടും, നല്ല പറഞ്ഞാൽ നല്ല തല്ലൂടും, നല്ല ഒച്ചയിൽ വർത്താനം പറഞ്ഞിട്ടൊക്കെ തല്ലൂടും. പക്ഷേ ഞങ്ങളെ തല്ല് അങ്ങനെ ഒരു ഒരാഴ്ച രണ്ടാഴ്ച അങ്ങനെ നീണ്ടു നിന്നിട്ട് മുണ്ടായിരിക്കുക അങ്ങനത്തെ കാരണം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. എങ്ങനെ പോയാലും ഒരു ദിവസമൊക്കെ ഞങ്ങളെ കൊണ്ട് മിണ്ടായിരിക്കാൻ പറ്റുള്ളൂ, അതിനപ്പുറത്തേക്ക് മിണ്ടായിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ എന്തായാലും സംസാരിക്കും. ഒന്നില്ല ഞാൻ അങ്ങോട്ട് ചെല്ലും, അല്ലെങ്കിൽ ഞാൻ വലിയ ഈഗോ കാട്ടി ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പം അമ്മ അങ്ങോട്ട് വരും. അങ്ങനെ ആയിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെയായാലും ഞങ്ങൾ സംസാരിക്കും, ഞങ്ങൾ മുണ്ടും ചെയ്യും. കാരണം ഞങ്ങൾക്ക് ഞങ്ങളല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് വേറെ ആരുമില്ലല്ലോ. ചില സമയത്ത് ഭയങ്കര നമ്മളിങ്ങനെ മാറി നിൽക്കുമ്പോൾ ചില സമയത്ത് നമ്മളിങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ തോന്നും, ഇതിപ്പോൾ എങ്ങനെ ഇപ്പോൾ ഇവിടെ എത്തിയേ, ആകെ ഒരു ലോൺലിനെസ് ആയ പോലെ ഫീൽ ചെയ്യും ചില സമയത്ത്. ചില സമയത്ത് നമുക്ക് നെഗറ്റീവ് തോട്ട്സ് ഒക്കെ വരും. ആ നെഗറ്റീവ് തോട്ട്സിൽ വരുന്നതാണ് ഞങ്ങൾ ഒറ്റക്കാണോ എന്നുള്ളൊരു ചിന്ത വരലത്. ഇപ്പോൾ പഠിത്തം സഹായിച്ചിട്ട് ഒരു പ്രശ്നമല്ല, ഇപ്പം നല്ല രീതിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ ഫീസ് മൊത്തം അടച്ചു കഴിഞ്ഞു, ഞാൻ internship ഇന് പോവാറായി. ഇനിയിപ്പോൾ ഒരു മെയ് കഴിഞ്ഞാൽ ഞാൻ വീട്ടിലിരിക്കലാവും. വീട്ടിൽ ഞാൻ പിന്നെ ഇൻ്റർവ്യൂവിന് പോയി പോയി പോയിട്ട് അതിൽ പാസ്സാവണം. ആക്ച്വലി അതൊരു നിർബന്ധമായിട്ടുള്ള കാര്യമായിട്ട് ഇനി അതിനുള്ള ട്രെയിനിങ് ആണ് ഞാൻ ചെയ്യാൻ പോണത്. ഇൻ്റർവ്യൂ പാസ്സാവാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങുകൾ കുറേ എനിക്ക് ചെയ്യണം. ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പാസ്സാവാനുള്ള ട്രെയിനിങ്ങുകളൊക്കെ. കാരണം എന്താണ്, അവിടെ നമ്മളെ കോൺഫിഡൻസ് നോക്കും, നമ്മളെ ഇംഗ്ലീഷ് നോക്കും, നമ്മളെ ഡ്രസ്സിങ് സ്റ്റൈല്, നമ്മളെ എന്താണ് ഗ്രൂമിങ് എല്ലാം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ക്യാബിൻ ക്രൂ ആവണ സമയത്ത് നമ്മളെ ഹൈറ്റ്, വെയിറ്റ് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് എൻ്റെ ഹൈറ്റിനനുസരിച്ച് വെയിറ്റ് അല്ല, ഞാൻ കുറച്ച് വെയിറ്റ് കൂടുതലാണ്. അപ്പോൾ ഇത് കുറക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ ഇത് എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പം അമ്മനോട് ഞാൻ പറയും, അമ്മ എനിക്ക് ജിമ്മിൽ പോകണമെന്ന് ഞാൻ പറയും, തടി കുറക്കാൻ വേണ്ടി. അമ്മ പറയും ആദ്യം എൻ്റെ വായക്ക് സിബ് ഇട്ട് കൊടുക്കുക, അപ്പം തന്നെ ഏറെക്കുറെ നേരാവുമെന്ന്. അതാണ് എന്നെ കൊണ്ട് പറ്റണമില്ല. അപ്പോൾ എങ്ങനെയൊക്കെ തടി കുറക്കണം, എന്നിട്ട് ഇൻ്റർവ്യൂ ക്രാക്ക് ചെയ്യണം, എന്നിട്ട് ക്യാബിൻ ക്രൂ ആവണം, പറക്കണം. എനിക്ക് ഖത്തറിലൊക്കെ, ഖത്തർ എയർവേസിൽ അതിലൊക്കെ പോകണം എന്നാണ് എൻ്റെ ഭയങ്കര വലിയ ആഗ്രഹം. അതൊക്കെ നടക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഞാൻ പഠിക്കുന്നത് വിഷൻ സ്കൂൾ ഓഫ് aviation ഇലാണ്. ഞാനിപ്പോൾ ലാസ്റ്റ് തേർഡ് ഇയർ ആണ്. എൻ്റെ ക്ലാസ്സൊക്കെ കഴിയാറായി. BBA plus IATA എന്നുള്ള കോഴ്സാണ് ഞാൻ എടുത്തത്. കാരണം ഡിഗ്രി മാത്രമാക്കണ്ട, എന്നാൽ പോട്ടെ ഡിപ്ലോമ മാത്രമാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഡിഗ്രിയും ഡിപ്ലോമയും കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ള കോഴ്സ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അയാട്ട 1 ഇയർ കോഴ്സ് ഉണ്ട്, 6 മന്ത് കോഴ്സ് ഉണ്ട്. BBA എടുക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ സെപ്പറേറ്റ് കോളേജിലേക്ക് പോകണമല്ലോ. അപ്പോൾ വിഷൻ സ്കൂൾ ഓഫ് aviation ഇൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് മുന്നേ തന്ന നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ മതി, അവർ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞ് തന്നോളും. പിന്നെ എൻ്റെ പേര് Shimna Sherin, എൻ്റെ വയസ്സ് 21. അത്രയൊക്കെ തന്നെ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്നെക്കുറിച്ച് എന്ന് വിചാരിക്കുന്നു. ഇനിയും ഞാൻ internship ഇന് പോണ കാര്യമല്ല, അപ്പോൾ internship ഇന് പാക്ക് ചെയ്യണ കാര്യങ്ങൾ, internship ഇന് പോയതിന് ശേഷം ഞാൻ ഡെയിലി വീഡിയോസ് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഡേ 1, ഡേ 2, ഡേ 3 എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയൊക്കെ വീഡിയോസ് ഇടണം. ഒന്നാമത് എൻ്റെ ഈ ഫോണ് തീരെ ചാർജ് നിൽക്കൂല, തീരെ ചാർജ് നിൽക്കൂല മീൻസ് ഇതിന് ഡിസ്പ്ലേ പോയിട്ടുണ്ട്. ഡിസ്പ്ലേ പോയ കാരണം കൊണ്ട് ഒട്ടും ചാർജ് നിൽക്കണില്ല. അപ്പോൾ പവർ ബാങ്ക് മേടിച്ചിട്ടില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചാർജ് കുത്തി വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് അത് പോസിബിളും അല്ല. അപ്പോൾ എനിക്ക് പറ്റണ പോലെ ഞാൻ വീഡിയോസ് എടുക്കുന്നുണ്ട്, പറ്റണ പോലെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ internship ഇന് പോയ കാര്യങ്ങളായിരിക്കും ഇനി മിക്കവാറും. അടുത്ത വീഡിയോ ഞാൻ പാക്കിങ് ചെയ്യണ വീഡിയോ ആയിരിക്കും. അതിന് ശേഷമുള്ള എല്ലാ വീഡിയോസും 10-12 ദിവസത്തെ വീഡിയോസും ഞാൻ internship ഇന് പോയിട്ട് കൊച്ചിയിൽ നിന്നുള്ള വീഡിയോസ് ആയിരിക്കും. അപ്പോൾ ഇനിയും എൻ്റെ ഫ്രണ്ട്സിനെ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഇനി ഞാൻ ഈ വീട് കുറച്ച് ദിവസത്തിന് മിസ് ചെയ്യും. അപ്പോൾ വീട്ടിൽ നിന്ന് പോണതിൻ്റെ മുന്നേ എല്ലാതും കഴിച്ച് കുറേ നേരം കിടന്നുറങ്ങി എല്ലാം ചെയ്തിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിനി വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കട്ടെ, നിങ്ങളെ ബോറടിപ്പിച്ചു എന്ന് തോന്നുന്നു. അപ്പം എന്തായാലും ഞാൻ ഇനിയും വലിച്ചു നീട്ടുന്നില്ല. അപ്പം ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.